ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ രാജ്യത്തിന് തന്നെ വ്യക്തമായ സന്ദേശം നൽകിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എൻ ഡി എയുടെ നേതൃയോഗം കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏത് സംസ്ഥാനമാണെങ്കിലും ജനങ്ങൾ ആഗ്രഹിക്കുന്നതും പിന്തുണയ്ക്കുന്നതും വികസനത്തെയാണ് എന്നതാണ് ആ സന്ദേശമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൻ ഡി എയുടെ നേതൃയോഗമാണ് തൃശൂരിൽ നടന്നത്. തുഷാർ വെള്ളാപ്പള്ളി അടക്കം പങ്കെടുത്ത യോഗത്തിന് ശേഷമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ടത്. ബി ജെ പി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ സംസ്കാരത്തിന് തന്നെ മാറ്റം കൊണ്ടുവന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
B J P N D A രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ നരേന്ദ്രമോദിജീന്റെ ലീഡർഷിപ്പിൽ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ആർക്കും ഒരു സംശയമില്ല, ജനങ്ങൾക്ക് സംശയമില്ല. ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നതും അത് ചെയ്ത് കാണിക്കുന്നതും.
ബീഹാർ തെരഞ്ഞെടുപ്പോടെ എസ് ഐ ആറിൽ ഒരു വ്യക്തത എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. പദ്ധതി നടപ്പിലാക്കിയതോടെ വ്യാജ വോട്ടർമാരെ പൂർണ്ണമായും പുറത്താക്കാൻ സാധിച്ചു. ജനാധിപത്യത്തിൽ ശുദ്ധീകരണം അനിവാര്യമാണ്. ഇതാണ് ബീഹാറിലെ സമ്മതിദാന അവകാശത്തിലൂടെ ജനങ്ങൾ തന്ന സന്ദേശം. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നും കേൾക്കുന്നുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് ലോഗോയും പുറത്തിറക്കി. ജനം, തൃശൂർ.